ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് എങ്ങനെ ചപ്പാത്തി തയ്യാറാക്കാം എന്ന് നോക്കാം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വളരെ ഹാർഡായി പോകുന്നു എന്നുള്ളത് എല്ലാവരുടെയും പ്രശ്നമാണ്. നമുക്കങ്ങനെ സോഫ്റ്റായിട്ട് തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് ആട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പാൽപമായി വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ഒരുമിച്ച് എല്ലാ വെള്ളവും ചേർക്കാൻ പാടില്ല. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. വെള്ളത്തിൽ ഞാൻ പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം കുഴച്ചെടുക്കാം. അല്പാൽപമായി വെള്ളം ചേർത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ നമ്മുടെ മാവിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അല്പനേരം ഒന്നും കൂടി കുഴക്കാം. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ വിരലിൻ്റെ അടയാളം ഇതിൽ വരണം. ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അല്പം മൈദ തൂവി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവ് നല്ല റൗണ്ടിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊന്ന് മൈദ ഒന്ന് തട്ടിക്കളയാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മുടെ ചപ്പാത്തി ഇട്ടുകൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്യാൻ. നമ്മുടെ ചപ്പാത്തിയുടെ നിറം അല്പമൊന്ന് മാറിക്കഴിയുമ്പോൾ തന്നെ നമുക്കിതൊന്ന് തിരിച്ചിടണം. ഇപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ നിറം മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് അല്പനേരം കൂടി കുക്ക് ചെയ്യാം. ഇതിൽ നിന്ന് ചെറിയ ചെറിയ കുമിളകൾ വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
ഇപ്പോൾ നമ്മുടെ ചപ്പാത്തിയിൽ നിന്ന് ചെറിയ കുമിളകൾ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് പൊങ്ങി വരാൻ അനുവദിക്കാം. നമ്മൾ മാവ് തയ്യാറാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നല്ലവണ്ണം നമ്മുടെ ചപ്പാത്തി പൊന്തി വരുന്നതാണ്. എല്ലാ സൈഡും ഒരേ തിക്നെസ്സോട് കൂടി നമ്മൾ അത് പരത്തിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത ചപ്പാത്തിയും ചുട്ടെടുക്കാം. നമുക്ക് പാനിലേക്ക് അടുത്ത ചപ്പാത്തി കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എപ്പോഴും ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. നമുക്കത് കൂട്ടാനോ കുറയ്ക്കാനോ നിൽക്കണ്ട. ഇപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ നിറം മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയ കുമിളകൾ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചെറിയ ചെറിയ കുമിളകൾ വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്നിന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തി നല്ലവണ്ണം പൊങ്ങി വരാൻ അനുവദിക്കാം. പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മുട്ടക്കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. Thank you.